ഹായ്, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ വയനാട്ടിൽ വെച്ച് നടക്കുന്ന കൂടെയുടെ ക്യാമ്പിലായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ക്യാമ്പ് കൂടാനൊന്നല്ല പോയത്. അവിടെ ചെറിയ മ്യൂസിക് ഇവൻറ്റും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് ജഫ്സലും കൂടിയിട്ടാണ് അവിടെ പ്രോഗ്രാം ചെയ്തത്. ഗെയിംസും മ്യൂസിക്കും ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് രണ്ട് ദിവസത്തെ ക്യാമ്പായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നത്. സ്ട്രേഞ്ചേഴ്സ് ആയതുകൊണ്ട് തന്നെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. പക്ഷെ ആർക്കും അങ്ങനെ വലിയ ടൈമൊന്നും വേണ്ടി വന്നില്ല. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആരൊക്കെയോ വന്നിട്ട് നമ്മുടെ ലൈഫിൻ്റെ എന്തൊക്കെയോ ആയിട്ട് മാറുന്ന ആ മൂമെൻ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. It's happiest thing for me. ഇപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എന്തേ ഇത്ര നാൾ ഞാനൊരു ക്യാമ്പ് പോലും അറ്റൻഡ് ചെയ്തില്ല എന്നുള്ളത്. അതിൻ്റെ സങ്കടം എനിക്കിപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. അവിടെ വന്നിട്ടുള്ള ഓരോ ആളുകൾക്കും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് കേൾക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലല്ലേ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും ചില ആളുകളുടെ.